Malayalam big boss season സെവന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. നമ്മുടെ ജിസേലും അതേപോലെ തന്നെ നെവിനും കൂടെ രാവിലെ തന്നെ കാപ്പി ഉണ്ടാക്കി കുടിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ ആർക്കും കൊടുക്കാതെ ഒളിപ്പിച്ച് വെക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് അത് കഴിഞ്ഞു എന്നാണ് നമ്മുടെ ജിസേലും പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ജിസേലിനോട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ. അപ്പോഴേക്കും അപ്പാനി ചോദിക്കുന്നുണ്ട്, ഇന്നലെ കഴിഞ്ഞു എന്ന് പറഞ്ഞ ഈ കാപ്പിപ്പൊടി എവിടുന്നാണ് വന്നിരിക്കുന്നത്? അപ്പോൾ എല്ലാവരും ജിസേലിനോട് ചോദിക്കുന്നുണ്ട്. ജിസേൽ പറയുന്നുണ്ട്, എനിക്കറിയില്ല, ഇവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞങ്ങളെല്ലാവരും നോക്കിയതാണെന്ന് പറഞ്ഞ് അപ്പാനിയൊക്കെ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ആദില നൂറയൊക്കെ അതിനകത്ത് ഇടപെടുന്നുണ്ട്. ജിസേൽ ബിഗ് ബോസ് വീട്ടിലെ പെരും കള്ളിയാണ്. അതേപോലെ തന്നെ അവളൊരു ഉഡായിപ്പിന്റെ ഉസ്താദാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. അങ്ങനെ ആര്യനോട് പറഞ്ഞ് എല്ലാവരും കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഒരു പാക്കറ്റ് അടക്കം കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ നാളെ പൊരിഞ്ഞ ബഹളം ഈ കാപ്പിപ്പൊടിന്റെ പേരിൽ നടക്കുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ബിഗ് ബോസ് വീട്ടിൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയാം.